അപ്പം അതുകൊണ്ട് യാഗം ശാസ്ത്രീയമായിട്ടാണ് ചെയ്യേണ്ടത്. ആരാണ് ചെയ്യേണ്ടത്? പഠിച്ചവർ, അറിഞ്ഞവർ, അനുഷ്ഠിക്കുന്നവരാണ് ചെയ്യേണ്ടത്. യാഗാനുഷ്ഠ യാഗങ്ങൾ നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇല്ലെങ്കിൽ ഈ ഒരു ശാസ്ത്ര പാരമ്പര്യം നമുക്ക് നഷ്ടമായി പോകും. പ്രയോഗം ഇല്ലാഞ്ഞാൽ ഇതെല്ലാം കാലക്രമേണ നഷ്ടമാകും. നൃത്തം, സംഗീതം തുടങ്ങിയവ ഓരോ തലമുറയിലും ഇല്ലാച്ചാൽ പിന്നെ അടുത്ത തലമുറയിലെ പുസ്തകത്തിലുണ്ടായിട്ട് കാര്യമില്ല. ഇതൊക്കെ കണ്ട് കണ്ട് തന്നെ ശീലിക്കണം, ഇല്ലെങ്കിൽ നഷ്ടമായി പോകും വലിയ സമ്പത്ത്. കേവലം വേദാന്തം കൊണ്ട് സനാതനധർമ്മം നിലനിൽക്കില്ല. വേദാന്തം ഒരു വളരെ ചെറിയ ന്യൂനപക്ഷം മാത്രമേ പഠിക്കാൻ അധികാരികളായിട്ടുള്ളൂ. ബഹുസമൂഹത്തിലേക്ക് കർമ്മകാണ്ഡം തന്നെ വേണം. ബഹുസമൂഹത്തെ സ്വാധീനിക്കണമെങ്കിൽ പൂജാതി കർമ്മങ്ങൾ തന്നെ വേണം. വേദാന്തം പറഞ്ഞിരുന്നോണ്ട് കാര്യമില്ല. എന്നാൽ വേദാന്തം വേണം. അത് ചെറിയൊരു ന്യൂനപക്ഷമേ വേദാന്തം പഠിക്കാൻ അധികാരികളാവൂ. അത് ശ്രദ്ധിച്ചാൽ നല്ലത്.